ഡിയോ സ്കൂട്ടറിന്റെ ഒന്നാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പിലേക്കാണ് പോകുന്നത്. ആ ഭാഗ്യശാലി ആരാണ് എന്നറിയാനുള്ള അവസാന ഘട്ടത്തിലെ ആവേശകരമായ ആശങ്ക നിറഞ്ഞ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഒന്നാമത്തെ നമ്പറിലേക്ക്. ഒന്നാമത്തെ നമ്പർ എടുക്കുന്നത് നമ്മുടെ ക്ലബ് മെമ്പർ ഷാൻ. ഭാഗ്യശാലികളെല്ലാം ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. ആദ്യ നമ്പർ 2. രണ്ട് സീരീസിൽ തുടങ്ങുന്ന എല്ലാ ആളുകളും നെഞ്ചിടിപ്പോടെ കാത്തിരിക്കുകയാണെന്നറിയാം. രണ്ടാമത്തെ നറുക്കെടുക്കുന്നത് സുഹൈൽ. നമ്മുടെ മെഗാ സമ്മാന കൂപ്പൺ ചലഞ്ചിന്റെ അവസാന ഭാഗമായിട്ടുള്ള മെഗാ സമ്മാനമായുള്ള നമ്മുടെ ഡിയോ സ്കൂട്ടറിന്റെ കലാത്മയും മിസ്റ്റർ ഷാജി എബ്ദ അൽ ഷഹാമ സ്പോർട്സ് സെന്റർ നൽകുന്ന ആ മെഗാ സമ്മാനമായ ഡിയോ സ്കൂട്ടറിന്റെ അവസാന ഘട്ട നറുക്കെടുപ്പിലേക്ക്. രണ്ടാം നമ്പർ 2. വീണ്ടും നെഞ്ചിടിപ്പ് കൂടുകയാണ്. ഇനി രണ്ട് നമ്പർ മാത്രമേ ബാക്കി വരുന്നുള്ളൂ. ആശങ്കയുടെ മുൾമുനയിൽ നിൽക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വെറും രണ്ട് നമ്പർ. ഈ രണ്ട് നമ്പറിലൂടെയാണ് നമ്മുടെ മെഗാ സമ്മാനത്തിന്റെ ഭാഗ്യശാലിയെ നമ്മൾ തിരിച്ചറിയാൻ പോകുന്നത്. മൂന്നാം നമ്പർ. മൂന്നാം നമ്പർ എടുക്കുന്നത് ഷാനു. വീണ്ടും നെഞ്ചിടിപ്പിലേക്ക്. 4, 2, 2, 4. മിസ്റ്റർ ഷാജി എബ്ദ അൽ ഷഹാമ സ്പോർട്സ് സെന്റർ നൽകുന്ന കലാത്മയും ചേർന്നൊരുക്കുന്ന മെഗാ സമ്മാനമായ ഡിയോ സ്കൂട്ടറിന്റെ അവസാനഘട്ട നറുക്കെടുപ്പിലേക്കാണ് പോകുന്നത്. ആവേശഭരിതമായ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ആ ധന്യ നിമിഷത്തിലേക്കാണ് പോകുന്നത്. നമ്പർ 224 അവസാന നമ്പറിലേക്ക്.
എല്ലാവരും എന്നെ നോക്കുന്നു.
കലാത്മ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഭൂമി വാങ്ങൽ ധനശേഖരണാർത്ഥം നടത്തപ്പെടുന്ന മെഗാ സമ്മാന കൂപ്പൺ ചലഞ്ചിന്റെ ഭാഗമായി അവസാനഘട്ട നറുക്കെടുപ്പിലേക്ക് നമ്മുടെ കലാത്മയും മിസ്റ്റർ ഷാജി എബ്ദ അൽ ഷഹാമ സ്പോർട്സ് സെന്റർ ജുബൈൽ സൗദി അറേബ്യ നൽകുന്ന മെഗാ സമ്മാനമായ ഡിയോ സ്കൂട്ടറിന്റെ അവസാനഘട്ട ലാസ്റ്റ് നമ്പറിലേക്കുള്ള ആവേശഭരിതമായ ആ നിമിഷത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അവസാന നമ്പർ രാജുവണ്ണനാണ് എടുക്കുന്നത്. ഇതിലാണ് നിങ്ങളുടെ ഭാഗ്യം ഇരിക്കുന്നത്.
അവസാന നമ്പർ 6, 2246. ആ ഭാഗ്യശാലി, അതായത് കലാത്മയും മിസ്റ്റർ ഷാജി എബ്ദ അൽ ഷഹാമ സ്പോർട്സ് സെന്റർ നൽകുന്ന, അൽ ജുബൈൽ സൗദി അറേബ്യയിലെ നമ്മുടെ അൽ ഷാജി, അതായത് മിസ്റ്റർ ഷാജി നൽകുന്ന മെഗാ സമ്മാനമായിട്ടുള്ള, കലാത്മയും ചേർന്ന് നൽകുന്ന മെഗാ സമ്മാനമായിട്ടുള്ള ഡിയോ സ്കൂട്ടറിന്റെ ഭാഗ്യശാലിയുടെ നമ്പർ 2246. സമ്മാന കൂപ്പണിന്റെ, അതായത് നമ്മുടെ സമ്മാന കൂപ്പണില് രമേശൻ ചേട്ടൻ വിറ്റ കൗണ്ടർ ഫോറിലുള്ള നമ്പറാണ് 2246. നമ്പർ രമേശൻ ചേട്ടനായിരുന്നു. ഒന്നാം സമ്മാനമായ കലാത്മയും നമ്മുടെ ഷാജി, മിസ്റ്റർ ഷാജി എബ്ദ അൽ ഷഹമ സ്പോർട്സ് സെന്റർ, അൽ ജുബൈൽ, സൗദി അറേബ്യ നൽകുന്ന ഡിയോ സ്കൂട്ടറിന് ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന നമ്പർ 2246, 2246.